ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ Dhyan Guppys-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത് ഇതിപ്പോൾ കണ്ടോ, എന്താ വിചാരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മതിൽ പോലെ ചെയ്തതാണ്. പക്ഷേ ഇത് നമ്മളെ വാർപ്പിൻ്റെ മുകളിലെ ചെറിയൊരു കൃഷി രീതി കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കണ്ടോ, നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ ചെയ്തതാണ്. ഫ്രിഡ്ജ് ബോക്സിൽ പിന്നെ മണ്ണും പിന്നെ അടിവളമൊക്കെ ചെയ്ത് കണ്ട് ഇതായതാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ നനയ്ക്കൽ കുറവായപ്പോൾ ഇങ്ങനെ ഇലകളൊക്കെ പഴുത്ത്. അപ്പോൾ അതാ നമ്മളെ പയർ ഇതേമാതിരി പറിക്കാനുമായിട്ടുണ്ട് കേട്ടോ. ഏഹ് പയർ നല്ല അത്യാവശ്യം നീളമൊക്കെ വെച്ചിട്ടുണ്ട്, പറിക്കാനായിക്കണ്. ഇതാ അവിടെ അതേമാതിരി ഇതും പറിക്കാനായിട്ടുണ്ട്. ഏകദേശം ഇതാ ഇതും പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ എന്താ പറയുക, പുഴു വരുന്ന, അതായത് ഈ ഉറുമ്പുകളിങ്ങനെ ഇതായിട്ട് പുഴു വരുന്ന ഒരു പ്രശ്നം കൂടി വരുന്നുണ്ട് ഇപ്പോൾ. ഇതുവരെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് നോക്കൽ കാര്യങ്ങളൊക്കെ കുറവാണ്. ഇതിപ്പോൾ കണ്ടോ, അതേമാതിരി നമ്മൾ നാല് കമ്പൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് അതിൽ ചെയ്തതായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റായിട്ട് സാധനം ഉണ്ടായിട്ടുണ്ട്. നല്ല അത്യാവശ്യം നമ്മളെ വീട്ടിലേക്കുള്ള വേണ്ടിയ പയർ ഒരുപാട്. ഇതിപ്പോൾ കുറച്ചെണ്ണം ഇതാ കണ്ടോ ചീത്തയായി പോകുന്നത്. അത് ഇതാണ് സംഭവം. അത് പുഴു തിന്നുന്നതാണോ ഇനി ഉറുമ്പ് തിന്നിട്ട് ഇതാവുന്നതാണോ എന്നറിയില്ല. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ഒന്ന് നമ്മളൊന്ന് ക്ലിയർ ചെയ്യും രണ്ട് ദിവസത്തിനുള്ളിൽ. കുറച്ചേ ഒന്നുമില്ല, ഒരു ഇച്ചിരി സുർക്കും പിന്നെ ഒഴിച്ചുകാണ്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഈ ഉറുമ്പുകളെല്ലാം കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ഉറുമ്പുകൾ നിൽക്കുന്നതുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ എല്ലാം പോകും ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഒന്ന് ലേശം സുർക്കയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ കണ്ടോ വെണ്ടൊക്കെ ഉണ്ട്, അതേമാതിരി മുളകുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. മുളകൊക്കെ ഇച്ചിരി കായൊക്കെ പിടിച്ച് കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മുളക് ഇതൊക്കെ നമ്മളൊരു അടിയിൽ ചെറിയൊരു പാത്രം വെച്ച് അതിൽ വെള്ളം നിറച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കണ്ട് ചീത്തയായി പോയതായിരുന്നു. വീണ്ടും ഞാൻ ഇതേമാതിരി ഒന്ന് ഉഷാറാക്കി ഇങ്ങനെ കൊണ്ടുവന്ന അതാ ഒരെണ്ണം അവിടെയുണ്ട്. അതേമാതിരി നമ്മളെ ഒന്ന് അതേമാതിരി ഒന്ന് നനയ്ക്കും ചെയ്യണം. ഓക്കെ, അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക മറക്കരുത് കേട്ടോ.